ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനം നടത്തി. മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രതിജ്ഞയും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻസി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ മാലിന്യ നിർമ്മാർജ്ജന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു വരുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് തല പ്രഖ്യാപനം നടന്നത്. Block panchayat vice president advocate AB Thomas അധ്യക്ഷത വഹിച്ച സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സ്വയം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആ പഞ്ചായത്തിന്റെ ടൗണുകളും മറ്റ് സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരിസര പ്രദേ- പ്രദേശങ്ങളും ഓഫീസുകളും ഒക്കെ മാലിന്യമായി അതിന്റെ ഹരിത ചട്ടമനുസരിച്ച് ഓഫീസുകളിലാണെങ്കിലും ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇത് തുടർന്നും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു പ്രഖ്യാപനം നടത്തുന്നതിന് മാത്രമായി ഒരുങ്ങിയതല്ല. ഇന്ന് നമ്മുടെ ആർട്ടിഷ ഇവിടെ പറ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്ക് ഇന്ന് കടന്നു ചെന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിൽ ഓഫീസുകൾ അടുക്കും ചിട്ടയോടും കൂടി പ്രവർത്തിക്കാനും ഹരിത ചട്ടമനുസരിച്ച് അവിടെ വേസ്റ്റ് ബിന്നൊക്കെ വെക്കുവാനുമൊക്കെ വളരെ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സ്ഥാപന മേധാവികളും അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേനയും ഉദ്യോഗസ്ഥരുമൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
ബ്ലോക്കിന്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, അങ്കണവാടി ജീവനക്കാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്ത റാലിയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് ബി ഡി ഒ മുഹമ്മദ് സബീർ മാലിന്യ നിർമ്മാർജ്ജന പ്രതിജ്ഞയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോയ് വർക്കി ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ പഞ്ചായത്തുകൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള അവാർഡുകളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.